വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കൽക്കല്ലിലെ കുടക്കല്ലിൽ വിള്ളൽ കണ്ടെത്തിയതിനെക്കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കാൻ പരിശോധന നടത്തി. ജില്ലാ കളക്ടർ നിയോഗിച്ച സംഘമാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. വിള്ളൽ മൂലമുള്ള അപകട സാധ്യത പരിശോധിക്കണമെന്ന ആവശ്യമുയർന്നതിനെ തുടർന്ന് വിവിധ വകുപ്പുകൾ നടത്തിയ പരിശോധനകളുടെ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കും.
സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരമുള്ള ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രമായ ഇല്ലിക്കൽ കല്ലിലാണ് വിള്ളൽ കണ്ടെത്തിയത്. കുട പോലെ ഉയർന്നു നിൽക്കുന്ന ഭാഗത്താണ് വിള്ളലുകൾ കാണാനാവുക. മുൻകാലങ്ങളിലുണ്ടായ ഭൂമികുലുക്കവും പാറമടകളിലെ സ്ഫോടനവും വിള്ളലുകൾ വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. പൊതുപ്രവർത്തകനായ പീറ്റർ പന്തലാനിയാണ് വിഷയം മീനച്ചിൽ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. RDOയും പോലീസ് ഇന്റലിജൻസ് വിഭാഗവും ആദ്യഘട്ടങ്ങളിൽ സ്ഥലം സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു.
ഇല്ലിക്കൽ പ്രദേശത്ത് താമസിക്കുന്നവരും കിഴക്കക്കാനം പ്രദേശത്ത് താമസിക്കുന്നവരും ഇവിടുന്ന് ടൂറിസ്റ്റുകൾ എത്തുന്നവരും അവിടെ പോയി ഇല്ലിക്കലിൻ്റെ സമീപത്തെത്തുമ്പോൾ അവിടെ പൊട്ടലുകൾ വളരെ അധികം, അതായത് ഇല്ലിക്കലിൻ്റെ കൊടക്കല്ലിൽ കൂടുതൽ പൊട്ടലുകൾ ഉണ്ടെന്നുള്ള വിവരം ഒരു പൊതുപ്രവർത്തക നിലയിൽ എന്നോട് ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു. അത് പലരും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞാൻ പങ്കെടുക്കുന്ന താലൂക്ക് വികസന സമിതിയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഉന്നയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാനായിട്ട് RDO, tahsildar എന്നിവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നെ കലക്ടറുടെ ശ്രദ്ധയിലും പെടുത്തിയിരുന്നു. കലക്ടർ അത് നിർദ്ദേശം നൽകി അടുത്ത ദിവസങ്ങളിലത് RDO 10-ാം തീയതി, കഴിഞ്ഞ 10-ാം തീയതി പോയി നേതൃത്വത്തിൽ പരിശോധിക്കുകയുണ്ടായി. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, ജിയോളജിസ്റ്റ് ഉൾപ്പെടെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരിശോധിച്ചിട്ടുണ്ട്. അവിടെ ടൂറിസം കേന്ദ്രമാണ്, 2000 അടി ഉയരത്തിൽ ഉള്ള ഒരു നല്ല ടൂറിസം കേന്ദ്രമാണ്. ആ ടൂറിസത്തെ ബാധിക്കാത്ത രീതിയിൽ, അവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉണ്ടാകാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള അപകടാവസ്ഥ പരിശോധിക്കണമെന്ന് മാത്രമേ ഈ കാര്യത്തിൽ താലൂക്ക് സഭയിൽ ഉന്നയിച്ചിട്ടുള്ളൂ. താലൂക്ക് സഭയിൽ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതലും പരിശോധന ഉണ്ടായത്. പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും ജൂൺ 6-ാം തീയതി അവർ ADGPക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഏതാണ്ട് 150 കുടുംബങ്ങൾക്ക് അവിടെ ജീവനും സ്വത്തിനും ഭീഷണിയാണെന്ന് അടുക്കം, മങ്കൊമ്പ്, ചൊവ്വൂർ പ്രദേശത്തെ ഭീഷണിയാണെന്നുള്ള വിവരം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന ഉണ്ടായത്. പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് ഏതാണ്ട് ഒരു മാസത്തിനുള്ളിൽ നൽകുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്.
ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്ഭാഗത്തായി രണ്ട് പഞ്ചായത്തുകളിലെ 150ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. വിഷയം വീണ്ടും വികസന സമിതി യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടതിനെ തുടർന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വിവിധ വകുപ്പുകളുടെ പ്രതിനിധികൾ സ്ഥലത്ത് എത്തിയത്. RDO, tahsildar എന്നിവരും ജിയോളജി, സോയിൽ, റവന്യൂ, ദുരന്ത നിവാരണ സേന, ഭൂജല വകുപ്പിലെ ഉദ്യോഗസ്ഥരും സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ആളുകൾ ആശങ്കപ്പെടേണ്ടതായി കണ്ടെത്തിയിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
മൂന്നിലവ് പഞ്ചായത്തിലെ ഇല്ലിക്കക്കല്ലുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വിള്ളലുണ്ടായെന്ന് താലൂക്ക് വികസന സമിതിയിൽ ഒരു പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടറുടെ നിർദ്ദേശപ്രകാരം റവന്യൂ, അതുപോലെ തന്നെ disaster management, soil conservation, ground water department, മറ്റ് വിവിധ വകുപ്പുകൾ ചേർന്ന് പഞ്ചായത്തും കൂടി ഉൾപ്പെടെ ഒരു പ്രാഥമിക പരിശോധന അവിടെ നടത്തി. പ്രത്യേകമായിട്ട് ആളുകൾ ആശങ്കപ്പെടേണ്ടതില്ല. പ്രത്യേക ഒരു ബുദ്ധിമുട്ട് വളരെ പെട്ടെന്നുണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് മനസ്സിലാക്കുകയും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് വിശദമായി പഠിച്ച് കളക്ടർക്ക് സമർപ്പിക്കാനുമാണ് നിർദ്ദേശം വന്നിരിക്കുന്നത്. അത് ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഇല്ലിക്കൽക്കല്ല് ശ്രദ്ധാകേന്ദ്രമായതോടെയാണ് പിന്നോക്ക മേഖലയായ മൂന്നിലവും തലനാടും ഉണർവ് കൈവരിച്ചത്. വിള്ളലുകൾ പതിറ്റാണ്ടുകളായി ഉള്ളതാണെന്നും പ്രശ്നങ്ങൾ ഇല്ലെന്നുമാണ് നാട്ടുകാരുടെ നിലപാട്. പാറഖനനം ബാധിക്കാനായിരുന്നു എങ്കിൽ നേരത്തെ തന്നെ ഉണ്ടാകുമായിരുന്നുവെന്ന് ജിയോളജിസ്റ്റും ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ടൂറിസം മേഖലയ്ക്ക് ദോഷകരമാകാത്ത റിപ്പോർട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും പഞ്ചായത്തും. Starvision news, Pala.